നമസ്കാരം. ഇന്ന് 2025 മെയ് 14 ബുധനാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓസ്ട്രേലിയൻ മലയാളികൾക്കിടയിൽ സുപരിചിതമായി കൊണ്ടിരിക്കുന്ന രുചിക്കൂട്ടുകളുടെ വൈവിധ്യങ്ങളുമായി സുമീസ് കറി പൗഡർ. മലയാള മണ്ണിൽ വിളയിച്ചെടുത്ത ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള മായം കലരാത്തതും കലർപ്പില്ലാത്തതുമായ കേരളത്തിന്റെ സ്വന്തം രുചിക്കൂട്ട് സുമീസ് കറി പൗഡർ.
രാജ്യത്തെ പ്രധാനമന്ത്രിയായി ആന്റണി ആൽബനീസ് രണ്ടാം തവണയും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. മെയ് 3-ന് നടന്ന തെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടി രാജ്യത്ത് വൻ വിജയം നേടിയിരുന്നു. ചൊവ്വാഴ്ച രാവിലെ കാൻബറയിലെ ഗവൺമെന്റ് ഹൌസിൽ നടന്ന ഔപചാരിക സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഗവർണർ ജനറൽ സാം മോസ്റ്റേൻ അധ്യക്ഷത വഹിച്ചു. പുതുതായി രൂപീകരിച്ച ആൽബനീസ് ഗവൺമെന്റിന്റെ മന്ത്രിമാരും തുടർന്ന് സത്യപ്രതിജ്ഞ ചെയ്തു. ലിബറൽ പാർട്ടിയുടെ പുതിയ നേതാവായി സൂസൻ ലേ സ്ഥാനമേറ്റു. കനത്ത തോൽവിക്ക് പിന്നാലെ സ്ഥാനമൊഴിഞ്ഞ പീറ്റർ ഡട്ടന് പകരം പാർട്ടി നേതൃസ്ഥാനത്തേക്കെത്തിയ ലേ 80 വർഷത്തെ കാലയളവിൽ പാർട്ടി നേതാവാകുന്ന ആദ്യ വനിതാ നേതാവാണ്. സ്ഥാനത്തേക്ക് മത്സരിച്ച ആംഗസ് ടൈലറെ 4 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ലേ മത്സരത്തിൽ വിജയിച്ചത്. കാര്യങ്ങൾ വ്യത്യസ്തമായി ചെയ്യാൻ താൻ പദ്ധതിയിട്ടിട്ടുണ്ടെന്നും സഖ്യത്തിന്റെ വൻതോതിലുള്ള തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം പുതിയ സമീപനം സ്വീകരിക്കുമെന്നും ലേ വ്യക്തമാക്കി. രണ്ടാം തവണ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റതിന് പിന്നാലെ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസിന്റെ ഔദ്യോഗിക വിദേശ സന്ദർശനത്തിന് ഇന്ന് തുടക്കമാകും. ഓസ്ട്രേലിയ ഇന്തോനേഷ്യ വാർഷിക നേതാക്കളുടെ 2 ദിവസം നീളുന്ന യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കും. പ്രസിഡന്റ് പ്രബോവോ സുബിയാന്റോയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഭക്ഷണം, ഊർജ്ജ പ്രതിരോധ ശേഷി, വ്യാപാരം എന്നിവയുൾപ്പെടെ സാമ്പത്തിക മേഖലയിലെ ഉഭയകക്ഷി സഹകരണം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും ഇരു രാജ്യങ്ങളിലെയും പുതിയ സർക്കാരുകൾ തമ്മിലുള്ള മുൻഗണനാ വിഷയങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യും. സൗത്ത് ഓസ്ട്രേലിയയുടെ തീരത്ത് ആഴ്ചകൾ നീണ്ടുനിന്ന ആൽഗ വിഷബാധയിൽ ഇതുവരെ ചത്തത് 200-ലധികം സമുദ്രജീവികൾ. ജലാശയങ്ങളിലെ ആൽഗകളുടെ എണ്ണത്തിലെ ദ്രുതഗതിയിലുള്ള വർധനവായ ആൽഗൽ ബ്ലൂം മാർച്ച് മുതൽ വ്യാപിക്കുന്നുണ്ട്. ഏകദേശം 4500 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ നിലവിൽ പ്രശ്നം ബാധിച്ചിട്ടുണ്ടെന്നാണ് കണക്ക്. മത്സ്യം, സ്രാവുകൾ എന്നിവയുൾപ്പെടെ വിവിധ സമുദ്രജീവികളെ ബാധിക്കുന്ന വിഷപ്പുതപ്പ് പോലെയാണ് ആൽഗകളുടെ പ്രവർത്തനമെന്നാണ് ശാസ്ത്രജ്ഞർ വ്യക്തമാക്കുന്നത്. ബ്രിസ്ബെയിൻ നദിയിലേക്ക് മറിഞ്ഞ കാറിൽ നിന്ന് ഒരു മൃതദേഹം കണ്ടെടുത്തു. മൊഗലിലെ മൊഗലിൻ റോഡിന് സമീപം വൈകുന്നേരം 6:45 സംഭവം. ഒരു കാർ വെള്ളത്തിലേക്ക് വീഴുന്നതായി കണ്ട ദൃക്സാക്ഷികൾ ഉടൻ തന്നെ അടിയന്തര സേവനങ്ങളെ വിവരമറിയിക്കുകയായിരുന്നു. രാത്രി 11:20 കാർ കണ്ടെത്താൻ സാധിച്ചത്. 60 വയസ്സ് തോന്നിക്കുന്ന ഒരാളെയാണ് അതിൽ നിന്ന് കണ്ടെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആരംഭിച്ചതായി പോലീസ് അറിയിച്ചു.
തൂവുമ്പയിലെ വീട്ടിൽ തീപിടുത്തമുണ്ടായതിനെ തുടർന്ന് 3 കുട്ടികൾ മരിച്ച സംഭവത്തിൽ മാതാവിനെതിരെ കൊലക്കുറ്റം ചുമത്തി. 36-കാരിയായ അമ്മ എലൂയിസ ബ്രൈറ്റിനെതിരെയാണ് 3 കൊലപാതക കുറ്റം ചുമത്തിയിരിക്കുന്നത്. കൊലപാതക ശ്രമം, തീവെച്ച് നശിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അതേസമയം നിലവിൽ ആശുപത്രിയിൽ തുടരുന്ന മാതാവ് വീഡിയോ കോൺഫറൻസ് വഴി രജിസ്ട്രാറിന് മുന്നിൽ ഹാജരാകണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സിഡ്നി മെട്രോ നിർമ്മാണ പ്രവർത്തന സ്ഥലത്ത് നിന്നും നൂറുകണക്കിന് ചരിത്ര വസ്തുക്കൾ കണ്ടെത്തി. ഹണ്ടർ സ്ട്രീറ്റ് മെട്രോ സൈറ്റിൽ നിന്ന് നൂറുകണക്കിന് വസ്തുക്കളാണ് കണ്ടെത്തിയിട്ടുള്ളത്. കൊളോണിയൽ വ്യാപാരികളുടെ സ്വത്തിന്റെ അവശിഷ്ടങ്ങളാണ് കണ്ടെത്തിയവ. 1820-കളിൽ ഫ്രഞ്ച് വംശജനായ വ്യാപാരി പ്രോസ്പർ ഡി മെസ്ട്രെ നടത്തിയിരുന്ന പഴയ കടയുടെ അവശിഷ്ടങ്ങളാണ് ഇവയെന്ന് പുരാവസ്തു ഗവേഷകർ വ്യക്തമാക്കി. വേൾഡ് മലയാളി കൗൺസിൽ സിഡ്നി വിഭാഗം മാതൃദിനം ആഘോഷിക്കുന്നു. മെയ് 24 ശനിയാഴ്ച 12:30 മുതൽ 3:30 വരെയാണ് പരിപാടി നടക്കുക. ഡ്യൂറിലെ മാഡിസൺ ഫംഗ്ഷൻ സെന്ററിലാണ് മാതൃദിനാഘോഷം സംഘടിപ്പിക്കുന്നത്. വിനോദ പരിപാടികളും സ്നേഹവിരുന്നും ആഘോഷത്തിന്റെ ഭാഗമാകും. ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത സൈനികരെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രി. ഇതിഹാസ പോരാട്ടമാണ് സൈന്യം നടത്തിയത്. പതിറ്റാണ്ടുകൾ കഴിഞ്ഞാലും സൈനിക ചരിത്രത്തിൽ ഈ സേവനം സ്മരിക്കപ്പെടുമെന്നും മോദി പറഞ്ഞു. ജമ്മു കാശ്മീരിലെ അതിർത്തി മേഖലയായ ഷോപ്പിയാനിൽ നടന്ന ഏറ്റുമുട്ടലിൽ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ TRFന്റെ ചീഫ് ഓപ്പറേറ്റിംഗ് കമാൻഡർ കൊല്ലപ്പെട്ടു. ജമ്മു കാശ്മീരിലെ അതിർത്തി മേഖലയായ ഷോപ്പിയാനിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് സംഭവം. മറ്റ് 2 ഭീകരർ കൂടി കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി പല അവകാശവാദങ്ങളും ഉന്നയിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ തള്ളി ഇന്ത്യ. ഒപ്പം മുന്നറിയിപ്പും നൽകി. വെടിനിർത്തലിന് പിന്നിൽ ഒരു രാജ്യവും മധ്യസ്ഥത വഹിച്ചിട്ടില്ലെന്ന് പറഞ്ഞ വിദേശകാര്യ വക്താവ് അമേരിക്കൻ പ്രസിഡന്റ് അവകാശപ്പെട്ട നിലയിൽ വ്യാപാര ചർച്ചകളും നടന്നില്ലെന്ന് പറഞ്ഞു. പഞ്ചാബിലെ അമൃത്സറിൽ വ്യാജ മദ്യ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 16ആയി. 3 പേർ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുകയാണ്. അമൃത്സറിലെ മജീദയിൽ ഇന്നലെ രാത്രിയാണ് സംഭവമുണ്ടായത്. കേരളം ഞെട്ടിയ തിരുവനന്തപുരം നന്ദൻകോട് കൂട്ടക്കൊലപാതക കേസിൽ ഏകപ്രതി കേദൽ ജിൻസൺ രാജയ്ക്ക് ജീവപര്യന്തം തടവും പിഴയും വിധിച്ച് കോടതി. തിരുവനന്തപുരം 6-ാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. 15 ലക്ഷം രൂപയാണ് പിഴയായി വിധിച്ചിരിക്കുന്നത്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.